ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസങ്ങളായി നമ്മൾ വീഡിയോ ഒന്നും ഇടുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും തിരക്ക് കാര്യങ്ങൾ, പിന്നെ ഞാൻ വിചാരിച്ചു ഈ കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പം നമുക്ക് എന്നും ഓരോരോ പണിയും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു നമ്മുടെ വണ്ടിക്കൊരു ചെറിയ പണി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പവർ സ്റ്റിയറിങ്ങിൻ്റെ ഒരു ബോക്സ് ഉണ്ട് താഴത്തെ. അപ്പോൾ അതിനകത്ത് ഓയിൽ ലീക്ക് ചെയ്യണം. അപ്പം കഴിഞ്ഞ ദിവസം സിലിഗുഡി കൊണ്ട് നന്നാക്കി, അവന്മാരത് ശരിയാക്കിയില്ല. അപ്പോൾ വീണ്ടും നമ്മൾ മാൽബജാറിൽ നമ്മുടെ വർക്ക്ഷോപ്പിൽ, നമ്മൾ ഇത്രയും നാളായിട്ട് ചെയ്യുന്ന വർക്ക്ഷോപ്പിൽ വന്നേക്കാണ്. അപ്പോൾ അവിടെ വന്ന് ഇനിയിപ്പോൾ രാവിലെ തൊട്ട് ഞാൻ രാവിലെ ഏകദേശം 9 മണിയായപ്പോൾ വന്ന് വണ്ടി ഇട്ട് കൊടുത്തു. അത് ഊരി അതിൻ്റെ കാര്യങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ സ്ഥലത്തും ഓരോരോ രീതികളിലുള്ള പണിയും കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ വണ്ടിയുടെ പണിയും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ ഒരു tatasumo ഗോൾഡാണ്, 2011 മോഡലാണ്. വേറെ കുഴപ്പമൊന്നുമില്ല വണ്ടിക്ക്. പിന്നെ വരും ദിവസങ്ങളിലൊക്കെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കാം. അതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഒക്കെ ഞാൻ സമയം പോലെ ഇടാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പണിയും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. ഇതാണിപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇതെവിടെ നിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാൽബജാറിൽ നിന്ന് നമ്മൾ ചാൾസയ്ക്ക് അല്ലെങ്കിൽ നമ്മൾ ജൈഗാവിനൊക്കെ പോകുന്ന റൂട്ട് തന്നെ റോട്ടിലാണ്. അപ്പോൾ ഇനി ഇൻ കേസ് ആരെങ്കിലുമൊക്കെ വരുമ്പോൾ എന്തെങ്കിലും വണ്ടിക്ക് ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഇങ്ങനെ ചോദിച്ചാൽ മതി, കിഷോറിൻ്റെ വർക്ക്ഷോപ്പ് ഏതാണ്. ഇതാണ് നമ്മുടെ വണ്ടി, ഇത് കിടക്കുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പണിയും കാര്യങ്ങളൊക്കെ അവർ നല്ല രീതിയിൽ തന്നെ ചെയ്തു തരും. നമ്മുടെ സാധനങ്ങളൊക്കെ ദേ ഊരി വെച്ചേക്കാണ്. അപ്പോൾ തുടർന്നുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. രാവിലെ വന്ന് ഇത് കണ്ടോ, ഓയിൽ ലീക്ക് ആവുന്നുണ്ട്. അതിനകത്ത് ദേ പവർ സ്റ്റിയറിങ്ങിൻ്റെ നമ്മുടെ ഇത് കണ്ടോ, ഇവിടെ നിന്നത് ഊരി അവന്മാരെടുത്ത് ദേ ഇവിടെ വെച്ചേക്കാണ്. അതിനിപ്പം എന്താണ് ചെയ്യാൻ പോകുന്നത് നമുക്ക് നോക്കാം. എല്ലാം ഊരിപ്പറിച്ച് ഇട്ടേക്കാണ് ഇപ്പം. അപ്പോൾ കണ്ടോ, നമ്മുടെ ഇവിടെ വർക്ക്ഷോപ്പിൽ വന്ന് അവരത് ഊരിയെടുക്കുകയാണ്. സിലൂടി വെച്ച് ഇതേ പുള്ളി ആ ഊരുന്നതിൻ്റെ അവിടെ ഒരു വാഷർ ഇട്ട് അവന്മാർ തന്നു. നമ്മുടെ സ്നേഹിതൻ്റെ നിന്ന് 2000 രൂപ മേടിച്ചു. മഹാ തട്ടിപ്പാണ് അവന്മാരൊക്കെ. കാരണം നമ്മൾ പൈസ മുടക്കുമ്പോൾ അതിൻ്റെ നല്ല രീതിയിൽ അവന്മാർ ചെയ്തു തരത്തില്ല. ഇവിടെ ഏറ്റവും വലിയൊരു വിഷയമാണ്. എന്തായാലും ഇപ്പം നമുക്കൊരു പണി കിട്ടി. ഇനിയിപ്പം ഇത് പണി തീരുന്നവരെ നമ്മളിവിടെ കുത്തിപ്പിടിച്ചിരിക്കണം എന്തായാലും. അപ്പം അതിൻ്റെ പണി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവനെല്ലാം തുറന്നു വെച്ചേക്കാണ്. അവസാനം ഞാൻ പോയി നമ്മുടെ അതിൻ്റെ ഒരു സെറ്റ് മേടിച്ചുകൊണ്ട് വന്നു. ആദ്യം ഒരു സെറ്റ് നമ്മുടെ സ്നേഹിതൻ മേടിച്ചുകൊണ്ടായിരുന്നു. ഈ ഒരു സാധനം വേണ്ടി അല്ല, ഈ ഒരു സാധനത്തിന് വേണ്ടി വീണ്ടും നമ്മളിപ്പോൾ പോയി ഞാൻ മേടിച്ചുകൊണ്ട് വന്നു. അതിനൊരു 800-900 രൂപ മുടക്കി. കാരണം ഈ ഒരു വാഷായിട്ട് അല്ലെങ്കിൽ ഈ ഒരു സംഭവമായിട്ട് മാത്രം കിട്ടില്ല. അങ്ങനെ ഒരു കുഴപ്പമുണ്ട് നമ്മുടെ ഈ പഴയ വണ്ടികൾക്കെല്ലാം. പിന്നെ ഒന്നാമത്തെ കാര്യം, ഇത് നിർത്തിയ വണ്ടി ആയതുകൊണ്ടും കുറേ തപ്പിയിട്ടാണ് ഈ ഒരു സംഭവം നമുക്ക് കിട്ടിയത്. 800-900 രൂപ അവിടെ പോയി. ഇത് കണ്ടില്ലേ, ഇപ്പോൾ രണ്ടെണ്ണത്തിൻ്റെ കഴിഞ്ഞ ദിവസം നമ്മൾ അവിടെ നിന്ന് മേടിച്ചതും ഇവിടെ നിന്ന് മേടിച്ചതും ഉസ്കാ അന്തർ സബ് ലഗാ ദിയ. അല്ല, അയ്യോ ഭാഷ മാറിപ്പോയി. അപ്പോൾ അങ്ങനെ നമ്മൾ വന്ന് കാര്യങ്ങളൊക്കെ ഇതിനകത്തെല്ലാം ഇട്ട് ടൈറ്റ് ആയിക്കൊണ്ടിരിക്കുക. അവിടെ നിന്നാണ് ലീക്ക് ആയത്. ഞാൻ ഇവനോട് പറയുമായിരുന്നു ഇനി ഇത് രണ്ടാമത് ലീക്ക് ആവരുതെന്ന്. അപ്പം ഭയങ്കര ചിരി, നമ്മുടെ ഭാഷയൊക്കെ കേട്ട് ഉമ്മാർ ഭയങ്കര ചിരിയാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും കാര്യങ്ങൾ ഇത്രത്തോളമായി വൃത്തിയാക്കി ഡീസലിനകത്തൊക്കെ കഴുകിയെടുത്ത് എന്തായാലും നോക്കട്ടെ ഇനി എത്രത്തോളം ഇനി ലീക്ക് ആവാതിരിക്കട്ടെ ദൈവമേ. അതുകൊണ്ട് അവൻ നന്നായിട്ട് നമുക്ക് ഒന്ന് വൃത്തിയാക്കി തരണം. കാരണം ഇതൊന്നും എപ്പോഴും എപ്പോഴും ഊരി നമുക്ക് വൃത്തിയാക്കാൻ പറ്റാത്ത സംഭവം ആയതുകൊണ്ട് അവനെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് തരികയാണ്. ഇതിനെല്ലാം പൈസ കൊടുക്കണം. അവന്മാർ കഴുകി തുടച്ച് വൃത്തിയാക്കി എടുത്തത് പുതിയതുപോലെ ആക്കിയിട്ടുണ്ട്. ഇനി പിടിപ്പിച്ച് കഴിയുമ്പോൾ അറിയാം വല്ലതും ലീക്ക് ആവുമോ ഇല്ലയോ എന്നുള്ളത്. അതെല്ലാം വൃത്തിയാക്കി എടുത്തു കണ്ടില്ലേ, നമ്മളത് പിടിപ്പിക്കാൻ പോകണം. അവന്മാർ ഈ വാഷറാണ് അന്ന് അവന്മാരിട്ട് വിട്ടത്, പക്ഷേ ഇന്ന് അവന്മാർ അതിൻ്റെ അകത്തെ എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ സംഭവങ്ങളെല്ലാം ഊരി സ്റ്റീറിങ്ങിൻ്റെ പവർ സ്റ്റീറിങ് ഓയിലൊക്കെ വരുന്ന സംഭവങ്ങളും പൈപ്പുകളും എല്ലാം പിടിപ്പിച്ച് ഇതെല്ലാം വൃത്തിയാക്കി. ഇനി അതിൻ്റെ ബാക്കി താഴത്തെ പണികൾ അവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നു. കണ്ടില്ലേ, അപ്പോൾ നമുക്ക് ഇവിടെ നിന്നായിരുന്നു ലീക്ക് ആയിക്കൊണ്ടിരുന്നത്. എൻ്റെ കൈ ഇരിക്കുന്ന അവിടെ നിന്നായിരുന്നു ലീക്ക്. അവിടെ അതിൻ്റെ പുതിയ വാഷറോ നട്ടോ എന്തൊക്കെയോ ഇട്ട് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. മെയിൻ വിഷയം എന്ന് പറഞ്ഞാൽ പഴയ വണ്ടിയല്ലേ, അതുകൊണ്ട് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നമ്മളൊരുപാട് തപ്പി, പിന്നെ എന്തായാലും സംഭവങ്ങളൊക്കെ കിട്ടി ഇട്ടു. ഓക്കെ, ബാക്കിയുള്ളത് നോക്കട്ടെ എന്താണെന്നുള്ളത്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു കണ്ടില്ലേ, അവന്മാരത് പിടിപ്പിച്ചു. ഞാനിപ്പോൾ കൈയൊക്കെ ഒന്ന് തൊട്ട് നോക്കി, ഞാൻ ലൈറ്റ് അടിച്ച് നോക്കി, അപ്പോൾ ഓയിൽ ലീക്കാവുന്നില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പണി എന്തായാലും വിജയിച്ചു, അതുകൊണ്ട് വലിയൊരു സന്തോഷം. അപ്പോൾ ഞാൻ വീട്ടിലെത്തി. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ നമ്മുടെ പണിയും കാര്യങ്ങളൊക്കെ. ഇനി നേരെ വീട്ടിലോട്ട് പോവാണ്. Okay, bye bye.